ഹലോ, നമസ്കാരം. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ ഇൻഫർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഒരു വിഷയത്തെക്കുറിച്ച് ഒരു അന്വേഷണത്തിലായിരുന്നു ഞാൻ. അതിൻ്റെ കൃത്യമായ കാര്യങ്ങൾ പഠിച്ച് എല്ലാവർക്കും പറഞ്ഞു തരണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. അത് ഇന്ന് ദൈവം സാധിച്ചു തന്നു. അതുകൊണ്ട് ആ ഒരു കാര്യം കേരളത്തിലെ മലയാളികളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. വിഷയം വേറൊന്നുമല്ല, കുറച്ച് ദിവസങ്ങളായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഒരു വിഷയമാണ് ഇസ്രായേലിലേക്ക് കൺസ്ട്രക്ഷൻ മേഖലയിൽ ജോലിക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി. അതായത് ഇസ്രായേലും ഇന്ത്യയുമായി G2G എന്ന ബൈലാറ്ററൽ എഗ്രിമെന്റ് സൈൻ ആയിട്ടുണ്ട് എന്നുള്ളത്. അതായത് കൺസ്ട്രക്ഷൻ മേഖലയിൽ മാത്രമാണ് കേട്ടോ, വേറെ ഒരു മേഖലയിലുമല്ല. കെയർ ഗീവിംഗ് സെക്ടറിലോ അഗ്രികൾച്ചറൽ സെക്ടറിലോ ഒന്നുമല്ല, ഓൺലി കൺസ്ട്രക്ഷൻ. അപ്പോൾ ഈ ഒരു G2G bilateral agreement sign ആയി എന്നുള്ളത് നമ്മൾ കണ്ടുപിടിച്ചു. അങ്ങനെ കണ്ടുപിടിച്ചു ഇങ്ങനെ G2G bilateral എഗ്രിമെന്റിൽ ആ ഒരു പ്രോഗ്രാമിൽ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വെറും 1 ലക്ഷത്തിൽ താഴെ പൈസ കൊടുത്താണ് ആൾക്കാർ വരുന്നതെന്നും, എന്നാൽ കേരളത്തിൽ നിന്നുമുള്ള മലയാളികൾ ഇപ്പോഴും 5 ലക്ഷം മുതൽ 7 ലക്ഷം രൂപ വരെ കൊടുത്തിട്ടാണ് വരുന്നത് എന്നുള്ളതും ഞാൻ പബ്ലിക്കിലേക്ക് കൊണ്ടുവന്നിരുന്നു. എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് ഞാനത് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ തൊട്ട് എല്ലാവരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എങ്കിൽ പിന്നെ ബൈലാറ്ററൽ എഗ്രിമെന്റ് ആയെങ്കിൽ അതെങ്ങനെ ചെയ്യണം എന്നുകൂടി പറഞ്ഞു തരുമോ എന്ന് ഒരുപാട് പേര് പേഴ്സണലായിട്ട് ചോദിച്ചിരുന്നു. അപ്പൊ അന്ന് തൊട്ട് ഞാൻ അതിന്റെ അന്വേഷണത്തിലായിരുന്നു. ഈ G2G എന്ന് പറയുന്നത് ബൈലാറ്ററൽ എഗ്രിമെന്റ് ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഒപ്പിടുമ്പോൾ എൻ്റെ ഒരു എളിയ അറിവ് വെച്ചിട്ട് അല്ലെങ്കിൽ എൻ്റെ എളിയ മനസ്സിൽ തോന്നുന്ന കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒരു രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരേപോലെ കിട്ടേണ്ട ഒരു ആനുകൂല്യമല്ലേ അത്? എന്തുകൊണ്ട് കേരള ഗവൺമെന്റ് ഇത് ശ്രദ്ധിക്കുന്നില്ല? കേരള ഗവൺമെന്റ് എന്തുകൊണ്ട് ഇതിലേക്ക് വരുന്നില്ല, ഇതിനുള്ള ഇനിഷ്യേറ്റീവ് എടുക്കുന്നില്ല എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അതൊരു തുറന്ന ചർച്ചയിലേക്ക് വരേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ട് കഴിയുമ്പോൾ ഈ ഒരു വിഷയത്തിൽ നമ്മുടെ കേരള ഗവൺമെന്റ് എന്തുകൊണ്ട് ഇടപെടുന്നില്ല, എങ്ങനെ നമുക്ക് ഗവൺമെന്റിന്റെ ശ്രദ്ധയിലേക്ക് ഇത് കൊണ്ടുവരാം എന്നുള്ളതിന്റെ ഒരു അഭിപ്രായം, എന്നെ കേൾക്കുന്ന എല്ലാവരുടെയും അഭിപ്രായം ഈ വീഡിയോയുടെ താഴെ കമന്റായി ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഇത് ചർച്ചയിലേക്ക് വരേണ്ട ഒരു വിഷയമാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. G2G എന്നാൽ ഗവൺമെന്റ് ടു ഗവൺമെന്റ് സൈൻ ആയിരിക്കുന്ന ഒരു എഗ്രിമെന്റ് ആണ്. എന്നാൽ ഈ G2Gയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വരാനായിട്ട് നമുക്കൊരു ഏജൻസി വേണം, അല്ലെങ്കിൽ ആരെങ്കിലും ഇടനിലക്കാരുണ്ടെങ്കിൽ മാത്രമേ വരാൻ പറ്റുകയുള്ളൂ എന്നൊക്കെയാണ് നമ്മൾ ഇത്രയും നാളും വിചാരിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയൊന്നും അല്ല. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇത് നമുക്ക് പറഞ്ഞു തന്നത് കേരളത്തിൽ നിന്നും ഉള്ള മലയാളികളായിട്ടുള്ള 10-14 സുഹൃത്തുക്കള് UP ഗവൺമെന്റിന്റെ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്ത് ഇവിടെ വെറും 85,000 5,000 രൂപ മുടക്കി ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ റീഷോൺ ലെറ്റ്സിയോൺ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ജോലി ചെയ്യുന്നുണ്ട്. അവരാണ് എനിക്ക് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നത്. അപ്പൊ ആ സഹോദരങ്ങളുടെ നല്ല മനസ്സിനെ നന്ദിയോടുകൂടി ഓർക്കുന്നു. അവരിപ്പോ ഇവിടെ സന്തോഷമാണ്, അവർ ജോലി ചെയ്യുന്നുണ്ട്. അവർ ഒരുമിച്ചാണ് ജോലി, പലരും പല സ്ഥലത്തു നിന്ന് വന്ന് പല സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നു. പക്ഷെ അവർ ഹാപ്പിയാണ്. അപ്പൊ അവരെങ്ങനെയാണ് വന്നതെന്നുള്ളത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞു തരാം. അതിനുശേഷം ഈ വീഡിയോയുടെ അവസാനം എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതുകൊണ്ട് ക്ഷമയോടുകൂടി എല്ലാവരും ഇത് മുഴുവനും കേൾക്കണം കേട്ടോ. ഇതിനാദ്യം ചെയ്യേണ്ടത് NSDC എന്ന ഒരു സർവീസ് ഉണ്ട്. അതായത് നാഷണൽ സ്കിൽഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ, അതാണ് അതിന്റെ ഫുൾ ഫോം, NSDC. ഇതിലേക്ക് നമ്മൾ രജിസ്റ്റർ ചെയ്യണം. ഈ NSDCയുടെ ഒരു ഓഫീസ് കൊച്ചിയിലുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ അവരതുമായിട്ട് സഹകരിക്കുന്നില്ല. എനിവേ, അതെല്ലാം നമുക്ക് ലാസ്റ്റ് പറയാം. ഈ NSDCയിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. ഇത് ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യാനുള്ള സൗകര്യം ഉണ്ട്. രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നിന്നും, ഇസ്രായേലിൽ നിന്നും ആളുകൾ ഡയറക്റ്റ് അവിടെ നാട്ടിൽ വന്ന് ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഈ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ ഒരു സ്കിൽഡ് ടെസ്റ്റിന് വിളിക്കും. ഫസ്റ്റ് സ്റ്റെപ്പ് അതാണ്. നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നു. രജിസ്റ്റർ ചെയ്തിട്ടിരിക്കുന്നവരെ അവരാദ്യം ഒരു സ്കിൽഡ് ടെസ്റ്റിന് വിളിക്കും. സ്കിൽഡ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ഈ കൺസ്ട്രക്ഷൻ മേഖലയിലേക്ക് ഇപ്പൊ നിലവിൽ കൊണ്ടുവരുന്നത് പ്ലാസ്റ്ററിങ്, അതായത് തേപ്പ്, tile worker, iron bender, centering carpenter. Okay, ഈ 4 സെക്ഷനിലേക്കാണ് നിലവിൽ ഗവൺമെന്റിൽ നിന്ന് ഇവിടുത്തെ ആൾക്കാർ വന്ന് ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പ്ലാസ്റ്ററിങ്, തേപ്പ്, tile work, iron bender, centering carpenter, ഇത്രയും കാര്യങ്ങളിൽ നമുക്കൊരു സ്കില്ലുണ്ടാവണം. ഈ രജിസ്റ്റർ ചെയ്യുന്നവർ ചുമ്മാതെ പോയി രജിസ്റ്റർ ചെയ്യരുത്. ഈ ജോലി അറിയാം എന്നുള്ള ഉറപ്പുണ്ടാവണം. കാരണം നമ്മളിതവിടെ കാണിച്ചു കൊടുക്കണം, ചെയ്ത് കാണിച്ചു കൊടുക്കണം. ഈ സ്കിൽഡ് ടെസ്റ്റിന് പാസ്സാകുന്നവരെ ഒരു ലിസ്റ്റ് അവർ തയ്യാറാക്കി വെക്കും. അത് കഴിയുമ്പോൾ അവർ ഈ ഒരു വേക്കൻസി വരുന്ന അനുസരിച്ച് ഇവിടെ നിന്ന് ആൾക്കാർ ഇന്റർവ്യൂ ചെയ്ത്, ഇവിടെ നിന്ന് ആൾക്കാർ ഡയറക്റ്റ് വന്ന് ഇന്റർവ്യൂ ചെയ്ത് ഇസ്രായേലിലുള്ള ഒരു കമ്പനി ത്രൂ ആണ് ഇങ്ങോട്ടേക്ക് ആൾക്കാരെ കൊണ്ടുവരുന്നത്. ഇപ്പൊ ഈ നമ്മൾക്ക് ഈ വിവരങ്ങൾ പറഞ്ഞു തന്ന സഹോദരന്മാർ വന്നത് ഇസ്രായേലിലുള്ള എക്സ്ട്രാ ബിൽഡ് വർക്കർ എന്ന കമ്പനിയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു കമ്പനിയെ കുറിച്ച് മാത്രമേ ഇപ്പം നിലവിൽ വൃത്തിയായിട്ട് ചെയ്യുന്ന ഒരു ഏജൻസിയായിട്ട് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് ഇതാണ്, എക്സ്ട്രാ ബിൽഡ് വർക്കർ. അവർ ആ ഏജൻസി വഴിയാണ് വന്നത്. ഓക്കെ, ഇതിനകത്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, ഈ തേപ്പാണെങ്കിലും കാർപ്പന്റർ വർക്ക് ആണെങ്കിലും അയൺ ബെൻഡർ ആണെങ്കിലും ടൈൽ വർക്ക് ആണെങ്കിലും ഇതിനകത്ത് നമുക്ക് ജോലി എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അത് ചെയ്ത് കാണിച്ചു കൊടുക്കുന്നവർ മാത്രമേ ഈ സ്കിൽ ടെസ്റ്റ് പാസ്സാവുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ടെസ്റ്റ് പാസ്സാകുന്നു, അവരൊരു ലിസ്റ്റ് തയ്യാറാക്കി വെക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഈ വിളിക്കുമ്പോഴെല്ലാം നമ്മൾ അവിടെ പോകണം കേട്ടോ. ഇവർ വന്നത് ലക്നൗ വഴിയാണ്. ലക്നൌവിലാണ് ഇവരുടെ കാര്യങ്ങളെല്ലാം ചെയ്തത്. അപ്പൊ UP സർക്കാരാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ ഇവര് വിളിക്കുമ്പോഴെല്ലാം നമ്മൾ അവിടെ പോകണം. കേരളത്തിലല്ല ഇതെല്ലാം ചെയ്യുന്നത്, അവിടെ ചെല്ലണം നമ്മൾ. കാരണം അവരാണല്ലോ സഹായിക്കുന്നത് നമ്മളെ. അവിടെ ചെല്ലണം. അവിടെ ചെന്ന് വിളിക്കുമ്പോഴെല്ലാം നമ്മൾ അവിടെ ചെന്നിട്ട് ആദ്യം ഇന്റർവ്യൂവിന് പോകണം, സോറി സ്കിൽ ടെസ്റ്റിന് പോകണം. അത് കഴിഞ്ഞിട്ട് അവർ രണ്ടാമത് വിളിക്കുമ്പം വീണ്ടും പോകണം. നമ്മളെ വിളിച്ചാൽ കിട്ടുന്ന 2 നമ്പർ അവർ മേടിച്ചു വെക്കും. വേക്കൻസി വരുമ്പോൾ നമ്മളെ അവർ വിളിച്ചിട്ട് നമ്മളുടെ അഡ്രസ് പ്രൂഫ് അവർ ഫൈൻഡ് ചെയ്യും. അത് ജെന്യൂൻ ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമ്മളുടെ വിവരങ്ങൾ പറയുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഈ പോകുമ്പോൾ തന്നെ നമുക്ക് PCC ഉണ്ടായിരിക്കണം. ആദ്യം തൊട്ടേ നമ്മൾ PCC ഉണ്ടായിരിക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് സ്റ്റെപ്പാണ് മെഡിക്കൽ എടുക്കാൻ. അവർ പറയുമ്പോൾ മെഡിക്കൽ എടുക്കണം. മെഡിക്കൽ നമുക്ക് കേരളത്തിൽ തന്നെ എടുക്കാം. അവിടെ തന്നെ അവിടെ പോയി എടുക്കണമെന്ന് നിർബന്ധമില്ല. കേരളത്തിലെ മെഡിക്കൽ അവിടെ ആപ്ലിക്കബിൾ ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇത് കഴിയുമ്പോൾ വിസ വരുമ്പോൾ, വിസ വന്നു കഴിയുമ്പോൾ, വിസ ആയി കഴിയുമ്പോൾ നമ്മളോട് ടിക്കറ്റ് ചാർജ് പ്ലസ് ഒരു ചെറിയ സർവീസ് ചാർജ് അവർ കൊടുത്തത് 85,000 രൂപയോളമാണ്. ടിക്കറ്റ് ചാർജ് അടക്കം ഒരു ലക്ഷത്തിൽ താഴെ രൂപ കൊടുത്തിട്ടാണ് അവരിവിടെ എത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഒന്ന്, NSDC registration. Registration ചെയ്ത് കഴിയുമ്പോൾ അവർ നമ്മളെ സ്കിൽ ടെസ്റ്റിന് വിളിക്കും. സ്കിൽ ടെസ്റ്റ് പാസ്സാകുന്നവരുടെ ലിസ്റ്റ് അവർ പ്രിപ്പയർ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇസ്രായേലിൽ നിന്ന് ആൾക്കാർ ഇന്റർവ്യൂ ചെയ്യാൻ വരുമ്പോഴത്തേക്കും നമ്മളെ അവർ ചെയ്ത് കാണിച്ചു കൊടുക്കണം. ഈ പണി നമ്മൾ കാണിച്ചു കൊടുക്കണം. അത് കഴിയുമ്പോൾ ഇതിന് പോകുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ PCC ഉണ്ടാവണം. അത് കഴിഞ്ഞിട്ട് വിസ വന്നു കഴിയുമ്പോൾ അവർ മെഡിക്കൽ എടുക്കാൻ പറയും. മെഡിക്കൽ എടുത്ത് ചെന്ന് കഴിയുമ്പോൾ നമുക്ക് അവിടുന്ന് കയറി പോരാം. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ, സിമ്പിളാണ്. ഇനി NSDCയുടെ ഒരു ഓഫീസ് കൊച്ചിയിലുണ്ടെന്ന് പറയപ്പെടുന്നു. പക്ഷെ അവർ ഈ പ്രോഗ്രാമുമായിട്ട് സഹകരിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം നാഷണൽ സ്കിൽഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ എന്ന് പറയുന്നത് സ്കില്ല് ടെസ്റ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട ഒരു ഓഫീസാണെങ്കിൽ അത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു ഓഫീസ് നാട്ടിലെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇനി രണ്ടാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് കേരള സർക്കാർ ഈ കാര്യത്തിൽ ഇടപെട്ട് ഈ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാത്തതെന്നുള്ളത് നമ്മൾ ചർച്ചയിലേക്ക് കൊണ്ടുവരേണ്ടതാണ്, നമ്മുടെ ഗവൺമെന്റിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. കേരളക്കാരായിട്ട് പോലും UP സർക്കാരിന്റെ സഹായം വേണ്ടി വന്നു അവർക്കിവിടെ കയറി വരാൻ. ഇനി ഇവരെങ്ങനെയാണ് ഇതിലേക്ക് എത്തിയതെന്നുള്ളത് പറയാം. ഇവർ ചെറുതോണിക്കാരാണ്. ഇടുക്കിയാണല്ലോ അല്ലെ? ഇടുക്കി, എനിക്ക് തോന്നുന്നു ചെറുതോണിയിലുള്ള ഒരു ജനസേവാ കേന്ദ്രം. ഓക്കെ, ഇങ്ങനെയുള്ള കേന്ദ്രങ്ങൾ കൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെ പ്രയോജനമുണ്ട് എന്നുള്ളത് അറിയുന്നതിൽ ഒരുപാട് സന്തോഷം. ഈ ജനസേവാ കേന്ദ്രത്തിൽ ജോലി ചെയ്യുന്ന ഒരാള്, ഒരു സഹോദരൻ, FBയിൽ പോസ്റ്റ് ഇട്ട് 1 ലക്ഷം രൂപയുടെ താഴെ കൊടുത്താൽ ഇസ്രായേലിലേക്ക് പോകാമെന്ന് പോസ്റ്റ് ഇട്ട് ഇവര് ആ പുള്ളിക്കാരനെ കോണ്ടാക്ട് ചെയ്ത് ആ മനുഷ്യനാണ് ഇവരെ ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യാൻ സഹായിച്ചതെന്നാണ് പറഞ്ഞത്. അപ്പൊ ആ മനുഷ്യനെയും നന്ദിയോടുകൂടി ഓർക്കുന്നു. ഓക്കെ, അപ്പൊ ഈ ഇടുക്കിക്കാരായിട്ടുള്ള ഒരുപാട് സബ് ഏജന്റുമാരെ 6 ലക്ഷം 7 ലക്ഷം രൂപ വരെ മേടിച്ചിവിടെ ഇസ്രായേൽ ആൾക്കാരെ ഇറക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ജനസേവാ കേന്ദ്രം അവിടെ ഉണ്ടെന്ന് അവർക്കറിയാതെ പോയതാണോ, അതോ അവിടെ ജോലി ചെയ്യുന്ന ഒരു സഹോദരനെ ഒരു FB post ഇട്ട് ഇതുപോലെ ഇത്രയും ആൾക്കാരെ സഹായിച്ചു എന്നുള്ളത് അവരറിയാഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇടുക്കിക്കാരായിട്ടുള്ള സബ് ഏജന്റുമാരായിട്ട് വർക്ക് ചെയ്യുന്ന ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള നല്ല മനുഷ്യർ നാട്ടിലുണ്ട്, സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കും ഇതൊക്കെ ചെയ്തു കൊടുക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആൾക്കാർ ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. NSDCയിൽ രജിസ്ട്രേഷൻ ചെയ്യുക, National Skilled Development Corporation. Okay, register ചെയ്യുക. ഇനി രജിസ്റ്റർ ചെയ്യുന്ന എല്ലാവർക്കും കിട്ടുമെന്നോ അല്ലെങ്കിൽ എല്ലാവരും ടെസ്റ്റ് പാസ്സാവുമെന്നോ എല്ലാവരും ഇവിടെ ഈ 1 ലക്ഷം രൂപയുടെ താഴെ ഇറങ്ങാൻ പറ്റുമെന്നൊന്നും എനിക്ക് പ്രോമിസ് ചെയ്യാൻ പറ്റത്തില്ല.
നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരിക മാത്രമാണ് ചെയ്യുന്നത്. ട്രൈ ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്, നിങ്ങളുടെ ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ ഇനി ഇത് കേട്ടിട്ട് എല്ലാവരും പോയി രജിസ്റ്റർ ചെയ്യാൻ നിൽക്കരുത്. ജോലി അറിയാവുന്നവർ മാത്രമേ പോകാവുള്ളൂ. കാരണം ഇതൊരു ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. അതുകൊണ്ട് പണി അറിയാവുന്നവരെ മാത്രമേ അവർ എടുക്കുകയുള്ളൂ. അല്ലാതെ ഉള്ളവർ ഈ സബ് ഏജന്റുമാരായിട്ട് ലക്ഷങ്ങൾ മേടിച്ചിറക്കുന്നവർ ഒരുപക്ഷെ നിങ്ങൾക്ക് പണി അറിയത്തില്ലെങ്കിൽ പോലും അവർക്ക് പൈസ കിട്ടും, നിങ്ങളെ അവരിവിടെ ഇറക്കും. പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് പണി അറിയത്തില്ലെങ്കിൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണ്. കൺസ്ട്രക്ഷൻ മേഖലയിൽ ഇതുപോലെ സർവീസ് ചാർജ് കൊടുത്ത് ഇവിടെ വന്നിട്ട് പണി അറിയത്തില്ലാതെ വന്നിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ നമ്മളെ വിളിക്കുന്നുണ്ട്. വേറെ ഏതെങ്കിലും മേഖലയിലേക്ക് ജോലി മാറാൻ പറ്റുമോ ഇല്ലയോ എന്ന് ചോദിച്ച് നമ്മളെ വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന കേരളത്തിലെ സഹോദരങ്ങളെ, നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എന്തിലേക്ക് ഇറങ്ങിയാലും നമുക്കതിനുള്ളൊരു ഒരു ഒരു കപ്പാസിറ്റി ഉണ്ടോ, നമുക്ക് ആ ജോലി അറിയാമോ, നമ്മൾ അപ്ലൈ ചെയ്താൽ നമുക്ക് കിട്ടുമോ എന്നൊക്കെ 2 പ്രാവശ്യം 3 പ്രാവശ്യം ചിന്തിച്ചിട്ട് മാത്രം അപ്ലൈ ചെയ്യുക. പണി അറിയാവുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ജോലി അറിയാവുന്നവരാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ട്, ചിലപ്പോൾ കുറച്ച് സമയം എടുക്കുമായിരിക്കും. ഇവർ പറഞ്ഞത് ഇവർക്ക് 3 to 4 months എടുത്തു എന്നാണ് പറഞ്ഞത്, ഇതിന്റെ പ്രോസസ്സിങ് എല്ലാം കൂടെ കൂട്ടി. ഓക്കെ, അപ്പോൾ അവരെപ്പോ വേണമെങ്കിലും എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്, സംശയങ്ങളുണ്ടെങ്കിൽ ചോദിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അവരുടെ നമ്പറും കാര്യങ്ങളും ഒന്നും പബ്ലിക്കായിട്ട് പറയുന്നില്ല, കാരണം എൻ്റെ അവസ്ഥ എനിക്കറിയാം. അതുകൊണ്ട് അവരെയും കൂടി ഇനി ബുദ്ധിമുട്ടിക്കണ്ട. ഇതിന്റെ താഴെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ സംശയങ്ങളായിട്ട് ചോദിക്കുക. ഒരുപക്ഷെ അവരും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരവിടെ കമന്റിന്റെ മറുപടിയായിട്ട് നിങ്ങൾക്ക് അതിന്റെ കാര്യങ്ങൾ പറഞ്ഞു തരും. ഇനി എനിക്കറിയാവുന്ന കാര്യങ്ങൾ മുൻപോട്ട് ശേഖരിച്ച് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇതുപോലെ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് പരസ്പരം സഹായിക്കാം. ഈ ഒരു കൊള്ള അവസാനിപ്പിക്കാനായിട്ട് നമ്മൾ കൈകോർത്ത് നിന്നാൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ ഇനി കേരളത്തിലെ ഗവൺമെന്റിന്റെ ശ്രദ്ധയിലേക്ക് ഈ കാര്യം നമുക്ക് എങ്ങനെ കൊണ്ടുവരാമെന്നുള്ളത് നിങ്ങൾ എല്ലാവരും ചിന്തിക്കൂ, എല്ലാവരും ചർച്ച ചെയ്യൂ. എന്തുകൊണ്ടാണ് ഒരു മീഡിയ പോലും ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നില്ല? കേരളത്തിൽ ഒരുപാട് മീഡിയകളുണ്ട്, പക്ഷെ ആരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. മറ്റ് സംസ്ഥാനങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ എന്തുകൊണ്ട് കേരളത്തിൽ കിട്ടുന്നില്ല, ഇതുപോലെയുള്ള സർവീസുകൾ കിട്ടുന്നില്ല? ഓക്കെ, അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക, ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, പ്രയോജനപ്പെടുന്നവർക്ക് പ്രയോജനപ്പെടട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഒത്തൊരുമിച്ച് പോകാം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീണ്ടും പബ്ലിക്കിലേക്ക് ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും കിട്ടുന്ന കാര്യങ്ങൾ. പിന്നെ ഈ ഒരു കാര്യങ്ങൾ ഇത്രയും ജെനുവിനാണ് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അല്ലാതെ ഇതിനു മുമ്പും പലരും എന്നോട് ചോദിച്ചു, ബൈലാറ്ററൽ എഗ്രിമെന്റ് പാസ്സായി പാസ്സായി എന്ന് പറയുന്നുണ്ട്, പക്ഷെ എന്നാ പിന്നെ എങ്ങനെ ചെയ്യുന്നെന്ന് പറഞ്ഞതാ എന്ന് പറഞ്ഞവരുണ്ട്. പിന്നെ ഇസ്രായേൽ ഗവൺമെന്റ് എനിക്ക് വിറ്റോ എന്നൊക്കെ ചോദിച്ച് പരിഹസിക്കുന്ന ആൾക്കാരുണ്ട്. അവരോട് എല്ലാവരോടും കൂടി പറയുവാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പബ്ലിക്കിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഒരു നന്മയാണ്. ആർക്കെങ്കിലുമൊക്കെ പ്രയോജനപ്പെടട്ടെ. ഇപ്പൊ എല്ലാവർക്കും 6 ലക്ഷം 7 ലക്ഷം രൂപ കൊടുത്തൊന്നും ഇങ്ങോട്ടേക്ക് വരാനായിട്ട് പറ്റത്തില്ലല്ലോ. അങ്ങനെ അല്ലാത്ത പട്ടിണി പാവങ്ങളും ഇല്ലേ, അവരും വന്ന് രക്ഷപ്പെടട്ടെ കേട്ടോ. അതുകൊണ്ട് ഇതുവരെ വന്നവര് എന്നാ പിന്നെ ഞങ്ങൾ 6 ലക്ഷം 7 ലക്ഷം രൂപ കൊടുത്തു വന്നു, ഇനി വരുന്നവരും അങ്ങനെ വന്നാൽ മതി എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവിടെ ഈ പ്രശ്നം സോൾവ് ആകും. മനസ്സിലായോ? അങ്ങനെയല്ല ആവേണ്ടത്. നമ്മൾ അങ്ങനെയല്ല. നമ്മളോ പെട്ടുപോയി, നമ്മളോ ഇത്രയും പൈസ കൊടുത്തു വന്നു, ഇനി വരുന്നവർക്കെങ്കിലും പ്രയോജനപ്പെടട്ടെ എന്ന് ചിന്തിക്കൂ കേട്ടോ. എല്ലാവർക്കും ഒരുപാട് നന്ദി ഇത്രയും നേരം എന്നെ കേട്ടതിന്. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾക്ക് പ്രയോജനപ്രദമാണെന്ന് തോന്നിയാൽ മാത്രം, ഇല്ലെങ്കിൽ വേണ്ട. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you so much. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.